മരണത്തിൽ നിന്നും കൈപ്പിടിച്ചുയർത്തിയ ഏതോ അപരിചിതന്റെ നന്മയെ തന്നിലേക്കും ചുറ്റിലേക്കും പ്രസരിപ്പിച്ച സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ആൾരൂപമായിരുന്ന സിസ്റ്റർ സെറിൻ യാത്രയായി. കുണ്ടന്നൂർ മേയ്ക്കാട്ടുകുളം പരേതരായ വർക്കിയുടെയും കൊച്ചനത്തിന്റെയും മകളായ sister Serin C M C Nirmala province Cherur saint Xavier's മഠാംഗമാണ്. രണ്ടായിരത്തി മൂന്ന് മാർച്ച് പത്തൊൻപത് ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാൻ തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയാണ് സിസ്റ്റർ സെറിന്റെ ജീവിതം മാറ്റിമറിച്ചത്. രാത്രി ഒൻപത് അൻപതിന് ഗുരുവായൂർ എഗ്മോർ എക്സ്പ്രസ് യാത്ര തിരിച്ച ഉടൻ രണ്ടുപേർ വനിതാ കമ്പാർട്ട്മെന്റിലേക്ക് ചാടിക്കയറി. സ്ത്രീകളെ അസഭ്യം പറയുകയും ആക്രമിക്കുകയും ഒരാളുടെ മാല പൊട്ടിക്കുകയും ചെയ്ത ഇരുവരോടും പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ട് വാതിലിനരികിലേക്ക് ചെന്ന സിസ്റ്റർ സെറിനെയും സഹയാത്രികയെയും ഓടുന്ന ട്രെയിനിൽ നിന്നും തള്ളിയിട്ടു. പുതുക്കാട് തറയിലക്കാട് ഗേറ്റിന് സമീപമാണ് ഇവർ വീണത്. ഇരുവരും പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും സിസ്റ്ററുടെ ഇടത് കൈയും കാലും മുറിച്ചു നീക്കേണ്ടി വന്നു. കൃത്രിമ കാലിലായിരുന്നു പിന്നീടുള്ള ജീവിതം. തന്നെ ദ്രോഹിച്ചവരോട് ക്ഷമിച്ചുകൊണ്ടാണ് സിസ്റ്റർ മാതൃകയായത്. സിസ്റ്റർ സെറിൻ വിമല കോളേജിൽ ദീർഘകാലം ബോട്ടണി വിഭാഗം മേധാവിയായിരുന്നു. സംസ്കാരം നാളെ പത്ത് മുപ്പതിന് വിമല കോളേജ് ഓഡിറ്റോറിയത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം പന്ത്രണ്ടിന് Kolazhy C M C Holy Trinity provincial ഹൗസിൽ വെച്ച് നടക്കും.